നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
എല്ലാവരും ഉണ്ടോ team members? So very good afternoon to all of you. Good evening to all of you. അപ്പൊ ഇന്ന് actually I have specifically to congratulate this entire team. ഇതൊരു ഔട്ട്സ്റ്റാൻഡിംഗ് വർക്കാണ്. നമ്മൾ I think for Sudarshan and me, നമ്മുടെ കരിയറിൽ തന്നെ ഇങ്ങനത്തെ ഒരു വ്യക്തിയെ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു അറസ്റ്റ് കേൾക്കപ്പെട്ടിട്ടില്ല. സോ ഇത് അലക്സൈ ബെസിയാക്കോ എന്നാണ് പേര്.
Can you spell it out?
Yeah, Aleksej Besiakov. പുള്ളി ഒരു ലിത്വാനിയൻ സിറ്റിസൺ ആണ്, ഒരു IT professional കൂടിയാണ്. 11th March ആണ് നമ്മൾ വൈകിട്ട് 4 മണിക്ക് അറസ്റ്റ് ചെയ്യുന്നത്. In fact 9th March Trivandrum rural district SP ഓഫീസിലേക്ക് ADGP crime branch ഓഫീസിൽ നിന്ന് CBIയുടെ ഈ ഒരു എക്സ്ട്രഡിഷൻ വാറണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു. അതനുസരിച്ച് SP Sudarshan ഒരു സ്പെഷ്യൽ ടീം, നമ്മുടെ ACP Varkala ഉണ്ട്, ഗോപകുമാർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ടീം ഫോം ചെയ്തു. അവരിത് കണ്ടിന്യൂസ്ലി മോണിറ്റർ ചെയ്യായിരുന്നു രണ്ടുപേരും. ഈ ഒരു പ്രതിനെ കിട്ടണം, ഡെയിലി ബേസിസിൽ ഇൻഫർമേഷൻ എടുക്കണം. അപ്പൊ നമുക്ക് അതിനകത്ത് കിട്ടിയ അഡ്രസ്സിനകത്ത് അഡ്രസ്സ് പഴയ അഡ്രസ്സായിരുന്നു. അതിനകത്ത് കുറെ മാറ്റങ്ങൾ ഇപ്പൊ വന്നിട്ടുണ്ട്. ഫോർത്ത് വാർഡെന്നാണ് അത് പറയുന്നത്. ഇപ്പൊ ആക്ച്വലി അത് 29th വാർഡിലാണ് ഈ അഡ്രസ് ലൊക്കേറ്റഡ് ആയത്. അപ്പൊ ഇവര് 2-3 ഡേയ്സ് ആയിട്ട് കണ്ടിന്യൂസ്ലി രാവിലും വൈകിട്ടും പോയി സെർച്ച് ചെയ്താണ് ഇവർക്ക് പിന്നീട് ഈ പ്രതിനെ കണ്ടെത്താൻ കഴിഞ്ഞതും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞതും. അപ്പൊ ഈ ടീമിനകത്ത് DYSP Varkala Gopakumar ഉണ്ട്, SHO Varkala ഉണ്ട്, VV Dipin and CPO Rakesh R Nair ഉണ്ട്, CPO Jojin Raj ഉണ്ട് and driver CPO Sujith D ഉണ്ട്. അപ്പോൾ ആദ്യം ലൊക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ ജോജിൻ രാജാണ്. ഇദ്ദേഹം ടൂറിസം വിങ്ങിലുള്ള CPO ആണ്. അപ്പൊ ഇദ്ദേഹം ഈ റെഗുലർ ചെക്കിംഗ് ചെയ്തിട്ട് ഇത് വീടാണോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ പോയിട്ട് നോക്ക് ചെയ്തപ്പോഴത്തേക്കും പുള്ളി തന്നെ വന്ന് ഡോർ ഓപ്പൺ ചെയ്തു. പുള്ളി ബാഗൊക്കെ പാക്ക് ചെയ്ത് നിൽക്കുകയായിരുന്നു, because അന്ന് വൈകിട്ടായിരുന്നു പുള്ളിയുടെ റിട്ടേൺ. അപ്പൊ പുള്ളി ചോദിച്ചു, പോലീസിനെ കണ്ടപ്പോഴത്തേക്കും പോലീസിന് മനസ്സിലായി. അപ്പോൾ പുള്ളി ഒരു കുറച്ച് പൈസ എടുത്ത് ഓഫർ ചെയ്തു, നമ്മുടെ ജോജിൻ രാജിന്റെ അടുത്ത് ഓഫർ ചെയ്തു. അപ്പോൾ ഒരു കട്ട് പൈസ ഉണ്ടായിരുന്നു, 500 രൂപയുടെ ഒരു കട്ട്. പിന്നെ പുള്ളി പറഞ്ഞു, വൺ സെക്കൻഡ്, ഞാനിപ്പോൾ ജസ്റ്റ് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് പുള്ളി പുറത്ത് വന്നിട്ട് ഇൻസ്പെക്ടറെയും ടീമേയും ഉടനെ വിളിച്ചു. ഇവരെല്ലാവരും വന്നു. ഉടനെ തന്നെ ഈ അലക്സേജിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തു. സബ് ജയിൽ ട്രിവാൻഡ്രത്തിൽ റിമാൻഡിലായിരുന്നു. സോ ഇത് ബേസിക്കലി ഈ പുള്ളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം. അപ്പൊ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ യുഎസിലെ District Court of Eastern District of Virginia, വെർജീനിയയിലെ ഒരു ക്രൈം കേസ് ഉണ്ട്. 125 CR 39 ആണ്. അപ്പൊ പുള്ളിക്കെതിരെയുള്ള ചാർജസ് എന്താണെന്ന് നോക്കിയാൽ money laundering, conspiracy to operate unlicensed business. So ഈ പുള്ളിക്ക് സ്വന്തമായിട്ട് ഒരു ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് ഉണ്ട്. അതിന്റെ പേര് ഗ്യാരന്റെക്സ് എന്നാണ്. അപ്പൊ ഈ ഗ്യാരന്റെക്സിനകത്ത് നമുക്ക് യുഎസിൽ നോക്കിയാൽ ഈ ബിറ്റ് കോയിൻ എക്സ്ചേഞ്ച് വഴി ഇലീഗൽ ബിസിനസ്സിൽ ഉള്ള സമ്പത്തിനെ ഈ ബിറ്റ് കോയിൻസിനകത്ത് ഇടുന്നത് ബാൻഡാണ്, ഇലീഗൽ ബാൻഡ്. സോ അപ്പൊ ആ ഒരു ഈ ഗ്യാരന്റെക്സ് എന്ന് പറയുന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിനകത്ത് പുള്ളി റാൻസം വെയർ അറ്റാക്സ് ചെയ്യും. അതിൽ നിന്ന് വരുന്ന വരുമാനം, നാർക്കോട്ടിക് ഡീൽസിൽ നിന്ന് വരുന്ന വരുമാനം, even OSEM, child sexual abuse material, ഇത് ഷെയർ ചെയ്യുന്നതിൽ വരുന്ന വരുമാനം, ഈ വരുമാനമൊക്കെ ഹാക്കൊക്കെ കുറേ വലിയ കോർപ്പറേറ്റ്സിനെ ഹാക്ക് ചെയ്തിട്ടുണ്ട്, യൂറോപ്പിലും നോർത്ത് അമേരിക്കൻ കൺട്രീസിലും ഓസ്ട്രേലിയയിലും വരെ. അപ്പൊ ഇതുവരെ ഈ ഗ്യാരന്റെക്സിൽ ഈ തട്ടിപ്പൊക്കെ നടത്തി ലോസ് ആയിട്ടുള്ളത് റെക്കോർഡ്സ് പ്രകാരം almost 1263 crores worth മണിയാണ് ഈ പുള്ളിയുടെ ഗ്യാരന്റെക്സ് ക്രിപ്റ്റോ കറൻസിനകത്തുള്ളത്, and 145, almost 146 million US dollars ആണ്. അപ്പൊ ഇത് 2020-ൽ നിന്ന് ഇപ്പൊ ഇതുവരെ കണ്ടിന്യൂസ്ലി ഈ തട്ടിപ്പ് നടത്തിയായിരുന്നു. അപ്പൊ ഈവൻ ലാസ്റ്റ് 2024 വരെ ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റിൽ ഈ പുള്ളി ഇൻവോൾവ് ആയിരുന്നു. So such a high profile criminal. All I have to say is that our police officers did an amazing job, and I would like to congratulate each one of them. In fact, DG സാറും ADG LNO സാറും IG സാറും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെ ഒരു നല്ലൊരു ക്യാച്ച്. CBI നമുക്ക് ഇൻഫർമേഷൻ കൊടുത്ത് ലഭിച്ചത് കൊണ്ടാണ് നമുക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞത്. But as a team that we were able to do it is very
അപ്പൊ ഇയാളോട് സംസാരിച്ചിരുന്നോ? അപ്പോൾ നമ്മളെ
ഉണ്ട്. കഴിഞ്ഞ 5 വർഷത്തില് പുള്ളി ഒന്നോ രണ്ടോ മാസം ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാറുണ്ട്. ഇപ്പോഴും ഫെബ്രുവരി 11th ആണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അന്നായിരുന്നു തിരിച്ചു പോകാൻ വേണ്ടി പുള്ളി തയ്യാറെടുത്തത്.
ഈ ഫോറിനേഴ്സ് ഇവിടെ വന്നാൽ FR registration ഉണ്ടല്ലോ.
Yes,
ആ സമയത്ത് എന്തുകൊണ്ട് നമ്മളത്
ആ സമയത്ത് വാറണ്ട് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
വാറണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് എയർപോർട്ടിൽ തന്നെ കിട്ടുമായിരുന്നു.
ഇന്റർപോൾ അങ്ങനെ വാറണ്ട് ഇഷ്യൂ ചെയ്തിട്ടില്ല.
സോ ഇത് യുഎസും ഇന്ത്യയും എക്സ്ട്രഡിഷൻ ട്രീറ്റി ഉണ്ട്. അപ്പൊ യുഎസിന്റെ വാറണ്ട് നമുക്ക് CBIയിൽ ICPU എന്നൊരു യൂണിറ്റ് ഉണ്ട്, ഇന്റർനാഷണൽ കോഓപ്പറേഷൻ പോലീസ് യൂണിറ്റ്. അപ്പൊ ആ CBI യൂണിറ്റിലേക്ക് ഈ വാറണ്ട് വന്നിട്ട് അതുവഴി നമുക്ക് കോടതിയിൽ വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
തിരിച്ച് യുഎസിലേക്ക് പോകാനായിരുന്നു നോക്കിയിരുന്നത്.
സി ഫോം ചെയ്തിട്ടുണ്ട്, ആദ്യം സി ഫോം ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതേ അഡ്രസ്സിൽ നിന്ന് അയാൾ താമസം മാറിയാൽ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ കണ്ടെത്താൻ കഴിയില്ലേ?
കണ്ടെത്താൻ കഴിയും. സപ്പോസ് അങ്ങനെ എന്തെങ്കിലും ഇൻപുട്ട് ഉണ്ടെങ്കിൽ, ഇങ്ങനെ മാറി താമസിക്കുന്നു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന്, because ലക്ഷക്കണക്കിന് ടൂറിസ്റ്റ് വരാറുണ്ട്. സോ എന്തെങ്കിലും ഇൻപുട്ട് ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടെത്താൻ കഴിയും.
മാം, നിങ്ങൾ ഒരു വാർഡ് മാറി താമസിച്ചു അവർ
അല്ല, വാർഡ് ഞാൻ പറയുന്നത് ഈ പർട്ടിക്കുലർ അഡ്രസ്, ആ അഡ്രസ് പഴയ നമ്പർ, ആ കറക്റ്റ് അഡ്രസ്സിന്റെ പഴയ നമ്പറാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതിന്റെ റിവിഷൻ നടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അഡ്രസ്സ് മാറിയിട്ടില്ല. ആ അഡ്രസ്സിന്റെ ഷഫ്ലിംഗ് വർഷത്തോളം ചെയ്തതില്ല, അങ്ങനെ മാറി.
വർക്കലയിലുള്ള ലോക്കൽസ് ആരെങ്കിലും ഉണ്ടോ അതിനകത്ത്?
പുള്ളിക്ക് സപ്പോർട്ടായിട്ടാണോ? ആക്ച്വലി ഇവര് വരുന്നത് എന്താ പറഞ്ഞാ, ഇവര് വരും, ഇവര് ഫാമിലി ആയിട്ട് ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ദിവസം മുമ്പാണ് വൈഫും രണ്ട് പെൺകുട്ടികളും അവർ തിരിച്ചു പോയത്. അപ്പൊ ഇവര് വരുമ്പോ ഒറ്റയ്ക്കാണ് താമസം. അവർ വേറെ ആരുമായിട്ട് മിങ്കിൾ ചെയ്യാറില്ല. ഇവർക്ക് ടൂ വീലേഴ്സ് ഉണ്ട്, ആവശ്യമുള്ള ഭക്ഷണങ്ങളും സാധനങ്ങളൊക്കെ അവർ വാങ്ങിക്കുന്നു. വേറെ ആരുമായിട്ട് മിംഗ്ലിംഗ് ഇല്ല എന്നാണ്. അതുകൊണ്ട് ഇവർക്ക് കാനറ ബാങ്കിൽ അക്കൗണ്ടും ഉണ്ട്. ഇവർ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവർ സ്വന്തം നോക്കുന്നത്.
ഇയാൾ ഏത് രാജ്യത്തു നിന്നാണ് ഇങ്ങോട്ട് വന്നത്?
ലിത്വാനിയല്ല.
തിരിച്ചു പോകാൻ എങ്ങോട്ടാ ശ്രമിച്ചത്?
ഏത്?
തിരിച്ച് അമേരിക്കയിലേക്ക് പോകാനാണോ അതോ എങ്ങോട്ട് പോകാനായിരുന്നോ?
തിരിച്ച് ലിത്വാനിയ.
ലിത്വാനിയ.
ഇവിടെ എന്തെങ്കിലും നാർക്കോട്ടിക്സ് ഡീൽ ഉണ്ടോ?
സോ അതൊക്കെ നമ്മളിപ്പോ അന്വേഷിക്കുകയാണ്. സോ നമുക്ക് എന്തായാലും ഇവിടുത്തെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട്, ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അതെല്ലാം കേരളത്തിലാണ്. സോ നമുക്ക് ഈ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് ഒരു കംപ്ലീറ്റ് അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഓൾറെഡി ഓഫീസേഴ്സ് ചെയ്യുന്നുണ്ട്.
ഇനി ഇയാളെ എന്താ ചെയ്യുന്നത്?
പ്രതിനെ എന്താണ്?
CBI കൊടുക്കുമോ അതോ
അതെ, we will hand him over to the CBI court.
Home stay.
Patiala house.
ഇവിടെ ഹോം സ്റ്റേ അങ്ങനെ ഒരു ബിസിനസ് ചെയ്തിരുന്നോ?
പുള്ളി ഹോം സ്റ്റേ ബിസിനസ് ഇല്ല. പുള്ളി താമസിക്കുന്ന ഇടം ഹോം സ്റ്റേ ആണ്. അവിടെ ഒരു 3 മാസത്തേക്ക് ഒരു അഗ്രിമെന്റ് ചെയ്ത് 5 ലക്ഷം രൂപക്ക് ഇയാൾ ഈ പർട്ടിക്കുലർ ഹോം സ്റ്റേ വാടകയ്ക്ക് എടുത്തു.
ഇയാളോട് എത്ര കാലം എന്ത് ചെയ്തിരുന്ന ഹൗസ് എന്ന് പറയുന്നത്?
അവരിവര് കഴിഞ്ഞ 5 വർഷമായിട്ട് റെഗുലർ ആയിട്ട് ഇയാൾക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണ്. ഇയാൾ ഒരു ദിവസം ഏതോ ഒരു വർഷം ബീച്ചിൽ വന്ന സമയത്ത് ഹോം സ്റ്റേ ഫോർ റെന്റ് എന്ന് പറയുന്ന ഒരു ബോർഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഓണറിനെ പരിചയപ്പെട്ടത്. ഫോണിൽ വിളിച്ചിട്ട് സംസാരിച്ചിട്ടാണ് ഈ ഹോം സ്റ്റേ ഇയാൾ വാടകയ്ക്ക് എടുക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ 5 വർഷമായിട്ട് റെഗുലർ ആയിട്ട് ഇടയ്ക്ക് വന്ന് താമസിച്ചു പോകും. ആ വർഷത്തിന്റെ ആ തുക ഇയാൾ
പെർ ഇയർ ആണോ?
ഒരു വർഷത്തേക്കാണോ?
പെർ ഇയർ ആണോ 5 lakhs?
Per year 5 lakhs. Per year 5 lakhs.
അപ്പൊ ഇത് വേറെ ആർക്കും താമസിക്കാൻ അനുവാദമില്ല?
ആ, എക്സ്ക്ലൂസീവ്ലി ഇയാൾക്ക് റിസർവ് ചെയ്തു. അപ്പൊ ആക്ച്വലി ഒരു മർഡർ കേസ് ഉണ്ടായിട്ടുണ്ട് അവിടെ. അതിലാണ് ACP Varkala വരാൻ കുറച്ച് താമസിച്ചു പോയത്. അവിടെ ഒരു മർഡർ കേസ് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കാരണം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.